ഏകദേശം 40 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ഈ ഒരു ചെറിയ കട്ടിലാണ് എന്റെ ചെറുപ്രായം മുതലേ തന്നെ ഞാൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. ഞാൻ വളർന്നു വളർന്ന് വലുതായപ്പോഴേക്കും എനിക്ക് ഈ കട്ടിൽ പോരാതായി. പണ്ട് കാലത്ത് വരിഞ്ഞുണ്ടാക്കിയ കട്ടിലാണ്. ഞാൻ സിംഗിൾ ആയതുകൊണ്ട് തന്നെ അമ്മ എനിക്ക് സിംഗിൾ കട്ടിലാണ് തന്നത്. ഏതോ നല്ല കിടിലൻ തടി കൊണ്ടുണ്ടാക്കിയ ഈ ഒരു കട്ടിലിന് ഇന്നും തടിയുടെ ഭാഗത്ത് ഒരു കംപ്ലൈന്റും ഇല്ല. കുറെ കൊല്ലമായിട്ട് കിടന്ന് കിടന്ന് ഈ കട്ടിൽ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ എന്റെ കാല്, അല്ലെന്നുണ്ടെങ്കിൽ എന്റെ തല, ഏതെങ്കിലും ഒന്ന് വെളിയിലായിരിക്കും. കാലിട്ട് കട്ടിൽ തള്ളി മാറ്റാൻ വേണ്ടിയിട്ട് അമ്മയുടെ അച്ഛനിട്ട ഒരു കുഴി ഇതിനകത്തുണ്ട്. ബീഡിക്കുഴി എന്നാണ് ഈ ഒരു കുഴി അറിയപ്പെടുന്നത്. പണ്ട് അമ്മയുടെ അച്ഛൻ ബീഡി കത്തിച്ച് കട്ടിലിന് മുകളിൽ വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയത് കാരണമാണ് ഈ ഒരു കുഴി ഇവിടെ രൂപപ്പെട്ടത്. ഇതുപോലുള്ള കുറച്ച് വള്ളികളും കട്ടിലിന് മുകളിലായിട്ട് ഇളകി കിടക്കുന്നത് കാണാം. എന്റെ ചെറുപ്രായത്തിൽ ഇതെല്ലാം ഞാൻ തന്നെയാണ് വലിച്ചു കീറിയതെന്നാണ് അമ്മയുടെ ഇപ്പോഴുള്ള സംസാരം. Welcome എന്നും സൗണ്ട് സ്ലീപ്പ് എന്നും ഗുഡ് ലക്ക് എന്നും പേരുകളുള്ള ബാഡ്ജിങ്ങും കട്ടിലിൽ കാണാം. ഇത്രയും പഴക്കമുള്ള ഈ ഒരു കട്ടിൽ ഇപ്പോഴും അമ്മ എടുത്ത് മാറ്റാൻ സമ്മതിക്കുന്നില്ല. എങ്ങോട്ട് വേണേലും ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന വെയിറ്റ് മാത്രമേ ഈ ഒരു കട്ടിലിനുള്ളൂ. പണ്ട് കാലത്തുണ്ടാക്കിയ ഈ ഒരു കട്ടിലിന് ഇതുവരെ പെയിന്റ് പോലും അടിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഈ ഒരു കട്ടിലിന് ഒരു കുരുവുമില്ല. കട്ടിലിന്റെ നീളം കൂട്ടാനുള്ള സമയമായി. നീളം കൂട്ടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ വീതിയും കൂടി കുറച്ച് കൂട്ടിയേക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ സിംഗിൾ ആണെങ്കിലും എങ്ങാനും ഡബിൾ ആയാലോ? അക്കാര്യം മനസ്സിലാക്കിയ ഞാൻ അമ്മയോട് പറയാതെ ഒരു ഡബിൾ കട്ടിലങ്ങ് വാങ്ങി. കട്ടിൽ വീട്ടിലെത്തിയപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അങ്ങനെ ഞാൻ കട്ടിലെടുത്ത് വീട്ടിനകത്തിടാൻ വേണ്ടിയിട്ട് എന്റെ റൂമിന്റെ ഡോർ തുറന്നപ്പോഴേക്കും ഡോറിന്റെ ഒരു ഭാഗം പൊളിഞ്ഞ് കയ്യിൽ വന്നു. കട്ടിൽ വന്നപ്പോഴേക്കും ഡോറ് പോയി. ഇനി ഡോർ അടയ്ക്കാതെ കട്ടിലിൽ അങ്ങനെ കിടക്കാം.